ഒന്നല്ലൊരായിരം ജന്മങ്ങളുണ്ടേലും എന്നും മുടങ്ങാതെ പാടിയാലും കൊഞ്ചിറ വിളവാഴും ദേവി മഹാത്മ്യങ്ങൾ വർണ്ണിച്ചു തീർക്കുവാനാർക്കു സാധ്യം? ഒന്നല്ലൊരാ
എല്ലാ നാമങ്ങളിലും വച്ച് ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം. ആയിരം വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. ആയിരം ശിവനാമത്തിന് തുല്യമാണ് ഒരു ദേവീനാമം. അങ്ങനെയുള്ള ആയിരം ആയിരം നാമങ്ങൾ കൊണ്ട് മാതൃസ്വരൂപിണിയായ ദേവിയെ നിത്യവും സ്തുതിക്കുന്ന പുണ്യഭൂമിയാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകളായി ശക്തിപൂജ കൊണ്ട് പുണ്യം നിറഞ്ഞ ആത്മീയ സന്നിധി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ദൂരമേയുള്ളൂ കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിലേക്ക്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഒരു വിളിപ്പാട് അകലം മാത്രം.
ഏക സമ്പാദ്യമീ മൺവീണയും നേടി.
ശ്രീ ഭദ്രകാളിയോടൊപ്പം ശ്രീ ദുർഗാദേവിയെയും ക്ഷേത്രത്തിൽ ആരാധന നടത്തി വരുന്നു. പടിഞ്ഞാറ് ദർശനമായി വലംപിരി ഗണപതിയും വടക്ക് ദർശനമായി ശ്രീ ഭദ്രകാളിയും ശ്രീ ദുർഗയും തുല്യ പ്രാധാന്യത്തോടുകൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏക പുരാതന ക്ഷേത്രമെന്ന പെരുമയും കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിനുണ്ട്.
മകനും നേടി ജന്മപുണ്യം.
എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നത് കൊഞ്ചിറവിള അമ്മയുടെ നടയിൽ നിന്നാണ്. ഈയിടെ പുറത്തിറങ്ങിയ കൊഞ്ചിറവിള അമ്മയുടെ കൊഞ്ചിറവിള അമ്മയെക്കുറിച്ചുള്ള ഒരു ആൽബത്തിൽ എനിക്ക് പാടുവാനുള്ള അവസരമുണ്ടായി. ആ ഗാനത്തിൻ്റെ രണ്ട് വരി ഞാൻ പാടുകയാണ്. അമ്മയെന്നുള്ളൊരു മന്ത്രം ജപിച്ചു ഞാൻ അമ്മയെ കൈതൊഴുന്നു. വിളിക്കുമ്പോഴെല്ലാം പുഞ്ചിരി പ്രഭ തൂകി കൊഞ്ചിറവിള ദേവി അരികിലെത്തും. തൊഴുതാലും ശ്രീഭദ്രേ മതിവരില്ല.
ശ്രീകോവിലിൽ ചതുർബാഹുവായ ഭഗവതി ശാന്തസ്വരൂപിണിയാണ്. ഗണപതി, നാഗർ, മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ്, മാടൻ തമ്പുരാൻ എന്നീ ഉപദേവന്മാരുമുണ്ട്. എല്ലാ മാസവും പൗർണമി നാളിൽ നടക്കുന്ന ഐശ്വര്യപൂജയും ആയില്യം നാളിലുള്ള ആയില്യപൂജയുമാണ് ഇവിടെ വിശേഷം.
ഈ സന്നിധാനം ഞാൻ താണ്ടി.
എത്ര നാളീ വഴി മൺവിണയും പേറി.
കൊഞ്ചിറവിള അമ്മ ആലംബഹീനർക്ക് അഭയസ്ഥാനമാണ് കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം. അപ്പം അമ്മയുടെ വിശ്വാസം ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവും. തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹത്തിനായി നിങ്ങൾ അമ്മയെ സമീപിച്ച് അമ്മയെ വിശ്വസിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും നന്മ മാത്രമേ അമ്മ നൽകൂ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊഞ്ചിറവിളയിൽ ആമ്പല്ലൂർ എന്നൊരു തറവാടുണ്ടായിരുന്നു. അവിടെ ഋഷിതുല്യനും ദേവീഭക്തനുമായിരുന്ന ഒരു കാരണവർ തറവാട്ടിലുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം സന്ധ്യാനേരത്ത് വീടിൻ്റെ വടക്കുഭാഗത്തായി ഒരു ദിവ്യജ്യോതിസ് കണ്ടു. ദിവ്യജ്യോതിസിൽ തേജോമയിയായ ഒരു ബാലിക നിൽക്കുന്നതും കാരണവർ കണ്ടു. തൊഴുകയോടെ നിന്ന കാരണവരോട് ഒരു കിണ്ടി വെള്ളവും പഴവും മലരും കൊണ്ടുവരാൻ തേജസ്വിയായ പെൺകുട്ടി ആവശ്യപ്പെട്ടു. കാരണവർ ഇതെല്ലാം കൊണ്ടുവന്നപ്പോൾ ആ ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രി കാരണവർക്ക് സ്വപ്നദർശനമുണ്ടായി. ആ ബാലിക കൊടുങ്ങല്ലൂർ ഭഗവതിയാണെന്നും ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള വരിക്കപ്ലാവിന് വടക്കുമാറി ഒരു തെറ്റിച്ചെടി ഉണ്ടെന്നും അവിടെ ദേവീ സാന്നിധ്യം ഉള്ളതായും അരുളി ചെയ്തു. നേരം പുലർന്നപ്പോൾ കാരണവർക്ക് താൻ കണ്ട സ്വപ്നം സത്യമാണെന്ന് ബോധ്യമായി. വരിക്കപ്ലാവിൻ്റെ തടികൊണ്ട് പീഠം നിർമ്മിച്ച് ദേവിയെ അവിടെ കുടിയിരുത്തി. പൂജാതി കർമ്മങ്ങളെല്ലാം കാരണവർ തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നീട് ക്ഷേത്രം പുതുക്കിപ്പണിയുകയും ചതുർബാഹുവായ ഭഗവതിയുടെ പഞ്ചലോഹ വിഗ്രഹം കൊണ്ട് പുനർപ്രതിഷ്ഠാകർമ്മം നടത്തുകയും ചെയ്തു. ദേവിയെ ആദ്യമായി പ്രതിഷ്ഠിച്ച ആമ്പല്ലൂർ കുടുംബത്തിലെ കാവ് നിരവധി തലമുറകൾക്ക് ശേഷവും ഇന്നും അവിടെ നിലനിൽക്കുന്നു.
കാളിദേവി വാഴുക വാഴുക കൊഞ്ചിറവിള.
കൊഞ്ചിറവിള ദേവീക്ഷേത്ര ഭാരവാഹികൾ കാവിലെത്തി അനുഗ്രഹം വാങ്ങിച്ച ശേഷമേ ഉത്സവം ആരംഭിക്കൂ. ആറ്റുകാലമ്മയുടെ ജ്യേഷ്ഠ സഹോദരിയാണ് കൊഞ്ചിറവിള ദേവി എന്നൊരു സങ്കല്പവുമുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന സഹോദരിമാരിൽ ജ്യേഷ്ഠത്തി ആമ്പല്ലൂർ കാരണവർക്ക് ദർശനം നൽകി കൊഞ്ചിറവിളയിലും അനുജത്തി മുല്ലുവീട് കാരണവർക്ക് ദർശനം നൽകി ആറ്റുകാലിലും കുടികൊള്ളുന്നുവെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. ഇരു ക്ഷേത്രങ്ങളിലെയും ചടങ്ങുകളിലും ആചാരങ്ങളിലും കാണുന്ന സാമ്യത ഈ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. കുടിയിരുത്ത്, തോറ്റംപാട്ട്, പുറത്തെഴുന്നള്ളിപ്പ് എന്നിങ്ങനെ ഉത്സവ ആരംഭം മുതൽ അവസാനത്തെ കുരുതി വരെയുള്ള അനുഷ്ഠാനങ്ങളിലെല്ലാം രണ്ട് ക്ഷേത്രങ്ങളിലെയും ചടങ്ങുകളിൽ ഈ സാമ്യത കാണാൻ കഴിയും.
സത്യമേ
Attukal ദേവീക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ജ്യേഷ്ഠ സഹോദരി കൊഞ്ചിറവിള ശ്രീ ഭഗവതിയെ ആദ്യം തൊഴുതു മടങ്ങണമെന്നുള്ള വിശ്വാസം മുമ്പുണ്ടായിരുന്നു.
ആറ്റുകാൽ അമ്പലത്തിൽ നിന്നും പുറത്തെഴുന്നള്ളിപ്പ് മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയാണ് തിരികെ വരുന്നത്. അതുപോലെ തന്നെയാണ് കൊഞ്ചിറവിള ഭഗവതി ക്ഷേത്രത്തിലെയും പുറത്തെഴുന്നള്ളിപ്പും മറ്റ് ചടങ്ങുകളും തോറ്റംപാട്ടും എല്ലാ ചടങ്ങുകളും കുത്തിയോട്ട വ്രതാരംഭം മുതലുള്ള ചടങ്ങുകളെല്ലാം ആറ്റുകാലുമായി വളരെയധികം സാമ്യമുള്ളതാണ്.
കുംഭമാസത്തിൽ പൂരാടം നക്ഷത്രത്തിൽ തുടങ്ങി പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ പ്രധാനം. ഒന്നാം ദിവസം കൊടുങ്ങല്ലൂരമ്മയെ പച്ചപ്പന്തലിൽ തോറ്റംപാട്ടിലൂടെ ആവാഹിച്ച് ക്ഷേത്രത്തിൽ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവത്തിന് തുടക്കമാകും. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയാണ് തോറ്റംപാട്ടായി പാടുന്നത്. മൂന്നാം ഉത്സവത്തിന് കുത്തിയോട്ട നേർച്ചക്കാർ വ്രതാനുഷ്ഠാനം തുടങ്ങും. ഒൻപതാം ദിനമായ അശ്വതിക്കാണ് പൊങ്കാല. അന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് പൊങ്കാല നൈവേദ്യം നടക്കും. ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. പൊങ്കാലയ്ക്ക് ശേഷം കുത്തിയോട്ടവും ചൂരൽക്കുത്തുമാണ്. ഈ ചടങ്ങുകൾക്ക് ശേഷം ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പ് ആരംഭിക്കും. നൂറുകണക്കിന് കുത്തിയോട്ടക്കാരുടെ അകമ്പടിയോടെ ദേവി മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തും. അവിടുത്തെ ഉപചാരങ്ങളും പൂജയും കഴിഞ്ഞ് ദേവി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. പുരാതന ക്ഷേത്രമായ മണക്കാട് ക്ഷേത്രത്തിലെ ശാസ്താവ് ദേവിയുടെ സഹോദരൻ എന്നാണ് സങ്കല്പം. പത്താം ഉത്സവത്തിന് രാത്രിയിൽ കാപ്പഴിക്കലും കുരുതി തർപ്പണവും നടക്കുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും.
ശാന്തസ്വരൂപിണി ജഗദംബികേ, കൊഞ്ചിറ വിളവാഴും ഭുവനേശ്വരി, ശ്രീചക്രവാസിനി ധർമ്മ സംരക്ഷിണി, ശ്രീപാദം ഞാനിതാ കുമ്പിടുന്നേൻ, ശ്രീപാദം ഞാനിതാ കുമ്പിടുന്നേൻ. ആദിപരാശക്തി ശങ്കരരൂപിണി കാരുണ്യദായിനി ജ്ഞാനരൂപേ, ത്രൈലോക്യമോഹിനി മോക്ഷപ്രദായിനി ആമ്പല്ലൂർക്കാവിലെ ദീപപ്രഭേ, ശ്രീപാദം ഞാനിതാ കുമ്പിടുന്നേ.
പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണമായ ലോകമാതാവായ ആദിപരാശക്തിയുടെ കാരുണ്യഭാവമാണ് കൊഞ്ചിറവിളയിൽ വാഴുന്ന ദേവിക്ക്. ഭക്തർ അവരുടെ വേദനകളും ആഗ്രഹങ്ങളും ദേവിയുടെ പാദങ്ങളിൽ ആത്മനിവേദ്യമായി അർപ്പിക്കുന്നു. അഷ്ടൈശ്വര്യപ്രദായിനിയായ ദേവി ഭക്തരുടെ പ്രാർത്ഥനകൾ സഫലമാക്കുന്നതോടൊപ്പം അവരെ മോക്ഷമാർഗത്തിലേക്കും നയിക്കുന്നു.
താമര ഇതളിലും.